Hello friends, welcome back to my YouTube channel. കുറേ ആയില്ലേ ഒരു വ്ളോഗൊക്കെ ചെയ്തിട്ട്. അപ്പം ഞാൻ ഇത് വന്നിട്ടുള്ളത് ഒരു വ്ളോഗായിട്ടാണ്, ഒരു കുട്ടി വ്ളോഗ്. അപ്പം ഞാൻ ദാ സ്റ്റേഷനിൽ ഇരിക്കുകയാണ്. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഞാൻ റെയിൽവേ സ്റ്റേഷനിലാണ് ഇരിക്കുന്നത്. ട്രെയിനും കാത്തിരിക്കുകയാണ് ഗൈസ്. അപ്പം നിങ്ങൾ വിചാരിക്കും പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ ബസ്സാണോ കാത്തിക്കുകയെന്ന്. ഞാനും അത് തന്നെയാണ് ഗൈസ് ഉദ്ദേശിച്ചത്. അങ്ങനെ ദാ ഞാൻ ഇങ്ങനെ കുറേ സമയം കാത്തുനിന്നു. എൻ്റെ അനിയനാണെങ്കിൽ ഇങ്ങനെ ഫോട്ടോ എടുക്കുന്ന പോസൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് നമുക്ക്. പിന്നെ അവൻ ട്രെയിനിൻ്റെ സൗണ്ട് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. പക്ഷേ എങ്കിൽ സൗണ്ടൊന്നും വരുന്നില്ല, കാറ്റ് മാത്രമേ പുറത്തേക്ക് വരുന്നുള്ളൂ ഗൈസ്. ഞാനാണെങ്കിൽ അവിടെ ഇരുന്ന് ചിരിക്കുകയാണ്. പിന്നെ എനിക്കാണെങ്കിൽ ഉറക്കവും വരുന്നുണ്ട്, കാരണം നാലര ടൈം അങ്ങനെ ആയുള്ളൂ. അങ്ങനെ ഒരുപാട് കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾ കർണാടകയിലെത്തി. ഓ, അത് ഞാൻ പറഞ്ഞില്ല ഗൈസ്, ഞാൻ കർണാടകയിലേക്കാണ് പോകുന്നത്, Mangalore ലേക്ക്. ചെറിയൊരു ആവശ്യമുണ്ട് ഗൈസ്. അപ്പം ഞങ്ങൾ അവിടെ എത്തി, ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ നേരെ മുകളിലേക്ക് പോയി. ആദ്യം സ്ട്രീറ്റ് മാർക്കറ്റിൽ പോകാമെന്നാണ് വിചാരിച്ചത്, പിന്നെ എന്തോ മുകളിൽ പോകാൻ തോന്നി, ഞാൻ മുകളിൽ മുകളിലേക്ക് പോവാണ്. പിന്നെ ക്രിസ്മസ് ടൈം ആയതുകൊണ്ട് തന്നെ അവിടെ വലിയൊരു സാന്റാക്ലോസ് ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. പിന്നെ അതിൻ്റെ അടുത്തോട്ട് പോയി ഫോട്ടോ എടുക്കാൻ കഴിയില്ല ഗൈസ്, കാരണം അതിൻ്റെ കാലിൽ നമ്മൾ മാത്രമേ ഉണ്ടാവൂ. അല്ലാണ്ട് എടുക്കാൻ വിടാത്തതുകൊണ്ടല്ല കേട്ടോ. പിന്നെ അത് ചിലപ്പോൾ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. എൻ്റെ അനിയനാണെങ്കിൽ അത് കുത്തി പൊട്ടിക്കാനുള്ള ശ്രമം ശ്രമത്തിലായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. അപ്പം ഞങ്ങൾ നേരെ കയറുമ്പം തന്നെ ദേ സ്റ്റാർബക്സ്. ബട്ട് ഞങ്ങൾ അതിലൊക്കെ ഒന്നും കയറിയില്ല ഗൈസ്, വെറുതെ എന്തിനാണ്, വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കുടിച്ചാൽ പോരല്ലേ ഗൈസ്. പക്ഷെ എനിക്ക് കയറുന്ന ആഗ്രഹം ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ആരെങ്കിലും ഇങ്ങനെ കയറണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ട് കയറാതെ പോയ എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനിതാ ഞങ്ങൾ ഇങ്ങനെ ഉള്ളിലേക്ക് കയറുമ്പോൾ എൻട്രി തന്നെ ഒരുപാട് ചെടികൾ വെച്ചിട്ടുണ്ട് ഗൈസ്. ഞാനവിടെ നിന്ന് കുറച്ച് ഷോ ഒക്കെ കാണിച്ചു. ഉള്ളിലേക്ക് കയറാൻ പോകുമ്പോൾ ഗിഫ്റ്റ് ബോക്സിൻ്റെ തീമിലാണ് ഗൈസ് അവരുടെ വാതിൽ വെച്ചിട്ടുള്ളത്. ഞങ്ങൾ ഉള്ളിലേക്ക് കയറുമ്പോൾ അവിടെ ഒരു സെക്യൂരിറ്റി സിസ്റ്റം ഉണ്ടായിരുന്നു. എൻ്റെ സ്ഥിരമുള്ള പരിപാടിയാണ്, ഗുരുവായൂരൊക്കെ പോകുമ്പോൾ ഈ സംഭവം ഉണ്ടാവില്ല. ഞാൻ അതിൻ്റെ ഉള്ളിൽ മെല്ലെ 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 പോകും, എന്തെങ്കിലും അലറം അടിക്കണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. ഇതുവരെയായിട്ടൊന്നും അടിച്ചില്ല ഗൈസ്, അടിക്കാനും പാടില്ല. അങ്ങനെ ആടില്ല സെക്യൂരിറ്റി എൻ്റെ അമ്മയുടെ ഇന്ന് ബാഗൊക്കെ വാങ്ങിച്ച് ചെക്ക് ചെയ്തു. പിന്നെ അവിടെയുള്ള കുറേ നൈക്കേൻ്റെ പ്രോഡക്ട്സൊക്കെ അച്ഛൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് അവർ വന്ന് കലമ്പി ഗൈസ്. വീഡിയോ എടുക്കാൻ കലമ്പിയില്ല, വീഡിയോ എടുക്കാൻ പാടില്ല പറഞ്ഞു. അങ്ങനെ അച്ഛനത് നിർത്തി വരുമ്പോഴത്തേക്ക് ദേ കിടക്കുന്ന ഒരു വലിയ ക്രിസ്മസ് ട്രീ സിറ്റി സെൻറ്റർ. ഞാൻ അവിടെ പോയി നിന്നു. ഇതിൻ്റെ ഉള്ളിലേക്കൂടി നോക്കുമ്പോൾ അപ്പുറത്തെ സൈഡ് അപ്പുറത്തെ സൈഡ് കാണാം ഗൈസ്. അതിൻ്റെ ഉള്ളിലേ പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ അതിലേക്ക് കയറാൻ പറ്റിയില്ല. അങ്ങനെ ഇതാ ഇത് മുഴുവൻ കന്നഡയിലാണ് ഗൈസ് എഴുതിയിട്ടുള്ളത്. കുറച്ചിങ്ങ് മലയാളത്തിൽ എഴുതിക്കൂടെ? നമ്മൾ നമ്മളെ നാട്ടിലെല്ലാം തമിഴിലും കന്നഡയിലെല്ലാം എഴുതുന്നില്ലേ? ആ എന്തെങ്കിലും ആവട്ടെ. ഞാൻ എന്താ അവർക്ക് വേണമെങ്കിൽ മലയാളം അറിയിക്കില്ല, മലയാളം അറിയാം ഗൈസ്. അവർ മലയാളത്തിൽ സംസാരിക്കുന്നതൊക്കെ ഞാൻ കേട്ടായിരുന്നു. പക്ഷെ അത് ചിലപ്പോൾ മലയാളീസ് ആയിരിക്കും.
എന്താ അവിടെ വലിയൊരു ട്രെയിൻ ഉണ്ടായിരുന്നു. ഞാൻ അവിടെ പോയി നിന്ന് ഇതിൽ കോയിൻ ഇട്ടാൽ നമുക്ക് ഓടിക്കാൻ പറ്റും കേട്ടോ. ഇതവിടെ ഒരു സ്ക്രീൻ ഉണ്ടായിരുന്നു. എവിടെയോ സി സി ടി വി ഉണ്ട്. ഞാനതൊക്കെ നോക്കി ഗൈസ്, പക്ഷേ എവിടെയും കണ്ടില്ല. ഇതാണ് മാക്സ് ഗൈസ്. എനിക്ക് കന്നഡ വായി കന്നഡ വായിക്കാനറിയാം. വെറുതെ പറഞ്ഞിട്ട് ഗൈസ്, അതിൻ്റെ സൈഡിൽ തന്നെ ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്. എന്താ ഞങ്ങൾ നേരെ കയറി. പിന്നെ മീറ്റപ്പിനുള്ള കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ടാണ് പ്രത്യേകിച്ച് ഞാൻ കയറിയത്. ബട്ട് ഇല്ലേ, എൻ്റെ ഭയങ്കര വിലയാണ് ഗൈസ്. അങ്ങനെ ഇതാ ഞാൻ എല്ലാം ഇങ്ങനെ നോക്കുകയാണ്. എനിക്ക് ആ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമായി. നല്ല സ്പോഞ്ച് പോലെയുണ്ട് ഗൈസ്. അതിൻ്റെ പ്രൈസ് ടാഗിന് വേണ്ടി ഞാൻ കുറേ തപ്പി, പക്ഷെ ഒന്നും കണ്ടില്ല. ഇങ്ങനെ ഞാനിങ്ങനെ നോക്കുമ്പോൾ അച്ഛൻ അവിടെ നിന്ന് പാൻറ്റൊക്കെ നോക്കണ്ടായിരുന്നു. ഞാനും കണ്ണനാണെങ്കിൽ മിററിൽ നോക്കി വെറുതെ ഇരിക്കുകയാണ്. അപ്പം അച്ഛൻ പാൻറ്റ് നോക്കണു, അമ്മ ടോപ്പ് നോക്കുന്നു, ഞാനും കണ്ണനും മിറർ നോക്കുന്നു. എന്താ മാച്ച്. പിന്നെ ഞങ്ങളിങ്ങനെ നടക്കുന്ന സമയത്ത് ഞാനൊരു ഡ്രസ്സ് കണ്ടു, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കിഡ്സ് സെക്ഷനിലേക്കാണ് പോയത്, കണ്ണനും എനക്കും നോക്കാൻ വേണ്ടിയിട്ട്. ദാ ഞാൻ എന്താ ഈ ഡ്രസ്സാണ് കാ പറഞ്ഞത്. റെയിൻ കോട്ട് പോലെ ഉണ്ട് ഗൈസ്, പ്ലാസ്റ്റിക് കൊണ്ട് ഉണ്ടാക്കി വെച്ച പോലെ ഉണ്ട്. ബട്ട് അതിൻ്റെ വില കണ്ടാൽ നിങ്ങൾ ഞെട്ടും, ശേ കേട്ടാൽ നിങ്ങൾ ഞെട്ടും. എനിക്ക് ഓർമ്മയില്ല ഗൈസ്, അല്ലേ പറയായിരുന്നു. ഇതാ ഞങ്ങൾ ഫുഡ് സെക്ഷൻ, ഫുഡ് സെക്ഷൻ അല്ലല്ലോ, ഫുഡ് വെയർ സെക്ഷനിലേക്ക് എത്തി. അങ്ങനെയൊന്നുമില്ല ഗൈസ്, സൈഡിൽ കുറേ ചെരുപ്പുകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്താ ഞങ്ങൾ അവിടത്തേക്കൊന്നും പോയില്ല, ഞങ്ങൾ ഡ്രസ്സ് എടുക്കാനാണ് പോയത്. അവിടെ കുറേ കുട്ടി കുട്ടി കുപ്പായങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കതൊന്നും പാകമാവാത്തതുകൊണ്ട് ഞാൻ സൈഡിലേക്ക് മാറി നിന്നു ഗൈസ്. എൻ്റെ അനിയനെ അവർ ഡ്രസ്സ് നോക്കുകയാണ്. പിന്നെ എനിക്കാണെങ്കിൽ ബോറടിച്ച് നിൽക്കാനും വയ്യ. അങ്ങനെ അവിടെ സൈഡിൽ എന്തോ ഒരു ഗെയിം ഉണ്ടായിരുന്നു, ഞാനത് കളിക്കുകയാണ് ഗൈസ്, കുഞ്ഞു പിള്ളേരെ പോലെ. സത്യം പറഞ്ഞാൽ എനിക്കൊരു ഐഡിയ ഉണ്ടായില്ല ഇതെന്താ ചെയ്യേണ്ടതെന്ന്. പക്ഷേ ഞാനതൊരു പാമ്പിനെ പോലെ ആക്കി വെച്ച്. പിന്നെ എനിക്ക് തോന്നി മഞ്ഞ മുഴുവൻ ഒരു സൈഡിലും പച്ച മുഴുവൻ ഒരു സൈഡിലും ആക്കാമെന്ന്. അങ്ങനെ ഞാൻ അതാക്കാൻ തുടങ്ങി. അങ്ങനെ മുഴുവൻ കഷ്ടപ്പെട്ടാക്കി. ഒന്ന് വെറുതെ ഡ്രസ്സ് മാറ്റാൻ പോയി തിരിച്ചു വരുമ്പോഴേക്കും ആരോ അത് മുഴുവൻ ഡിസോർഡർ ചെയ്തു വെച്ചു. അങ്ങനെ ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ നോക്കി. ഞാനൊരു പിങ്ക് കളർ ഡ്രസ്സാണ് എടുത്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ആ ഡ്രസ്സ്. അങ്ങനെ ദാ ഞങ്ങൾ എസ്കലേറ്ററിൽ കയറാൻ പോവാണ്. കയറി ഗൈസ്, എനിക്ക് ഇതിൽ കയറാൻ പറ്റില്ല ഗൈസ്. കാരണം എന്താണെന്ന് എനിക്കറിയില്ല. എപ്പോൾ ഞാൻ കയറാൻ പോകുമ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കും. ഒരിക്കൽ കിട്ടിയ പിന്നെ കിട്ടി ഗൈസ്, പിന്നെ ഞാൻ കയറിക്കോളും. ഇതാ ഞാനിങ്ങനെ ഒരു കാര്യമില്ലാണ്ട് കാണുക ഗൈസ് ഞങ്ങൾ താഴേക്ക് പോയത്. അതേപോലെ മേലേക്കും വന്നു. കാരണം അവിടെ വേറെന്തോ ക്ലോത്ത് ഷോപ്പാണ് ഉണ്ടായത്. വെറുതെ എക്സിറ്റാണെന്ന് വെച്ചിട്ടാണ് താഴേക്ക് പോയത് ഗൈസ്. പക്ഷേ താഴെ ഒരു ക്ലോത്ത് ഷോപ്പ്.
ഞങ്ങൾ അങ്ങനെ തന്നെ തിരിച്ച് മേലേക്ക് കയറി. പക്ഷേ ഞാൻ മേലേക്ക് കയറുന്ന എസ്കലേറ്ററിൽ താഴെ കയറുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് സ്ഥിരമുള്ള പരിപാടിയാണ്. പക്ഷേ അച്ഛൻ്റെ അടുത്ത് നല്ല കാലം പോയിട്ട് ഇനി ഞങ്ങൾ ഇതാ പുറത്തേക്ക് ഇറങ്ങി. ഞങ്ങൾ അധിക സ്ഥലത്തൊന്നും പോകാൻ നിന്നില്ല. ഇനി ഫുഡ് കഴിക്കണം ഗൈസ്. ഇങ്ങനെ ഞങ്ങൾ ഹോട്ടലിന് വേണ്ടി പരുതാണ്. ഒരു ഹോട്ടൽ പോലും കിട്ടിയില്ല. അങ്ങനെ അവസാനം ഒരുപാട് നടന്നതിന് ശേഷം the Bombay lucky എന്ന് പറഞ്ഞൊരു ഹോട്ടൽ കിട്ടി ഗൈസ്. ഞങ്ങൾക്കാണെങ്കിൽ വിശന്ന് നിൽക്കാനും കഴിയുന്നില്ല. അച്ഛൻ ചപ്പാത്തി ഓർഡർ ചെയ്ത്, ഞങ്ങൾ മൂന്നാൾ ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. പിന്നെ ഇതൊക്കെ വന്ന് ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം എനിക്ക് ഓർമ്മ വന്ന സംഭവം ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
ഫ്രണ്ട്സ്, എൻ്റെ പേരിലൊരു ചോക്ലേറ്റിൻ്റെ പേരുണ്ട്. അത് ഞാനിപ്പോൾ വെറുതെ ആലോചിച്ചപ്പോൾ കിട്ടിയതാണ് കേട്ടോ. എൻ്റെ പേര് കൃതിക എസ് നികേഷ് എന്നാണ്. നമ്മൾ ഫാസ്റ്റായിട്ട് വരുമ്പോൾ കൃതിക സ്നിക്കേഴ്സ്, കൃതിക സ്നിക്കേഴ്സ് അങ്ങനെ വരും. അപ്പോൾ സ്നിക്കേഴ്സ്, സ്നിക്കേഴ്സ്, സ്നിക്കേഴ്സ്. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ചോക്ലേറ്റ് സ്നിക്കേഴ്സ് ആയിരിക്കും.
സത്യം പറഞ്ഞാൽ ഞാൻ നല്ല എക്സ്പെക്റ്റേഷനൊക്കെ വെച്ചിട്ടാണ് ബിരിയാണി ഓർഡർ ചെയ്തത്. പക്ഷേ വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മളെ കേരളയിലെ ബിരിയാണി തന്നെയാണ് നല്ലത്. ബട്ട് ഞങ്ങൾ കറിയാണ് അവർ തന്നത് ബിരിയാണിയുടെ കൂട്ടാൻ. ഞാൻ ഇതുവരെ അങ്ങനെ കണ്ടില്ല ഗൈസ് കറി കൂട്ടി കഴിക്കുന്നത്. എന്തായാലും കറി കൂട്ടി കഴിക്കുമ്പോൾ വലിയ കുഴപ്പമില്ല ഗൈസ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.